Hi dears, it's me Devu Gokul. അപ്പോൾ ദേ എൻ്റെ പ്രസവരക്ഷ സ്റ്റാർട്ട് ചെയ്തിട്ട് ആറാമത്തെ ദിവസമാണ്. ഈ ആറ് ദിവസം എന്നെ ഒരുപാട് റിലാക്സ്ഡ് ആക്കാനും മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആക്കാനും സഹായിച്ചൊരു കാര്യമാണ് പ്രസവരക്ഷ ഓയിൽ വേണ്ടിയിട്ടുള്ള ഒരു മസാജ്. ആയുർവേദത്തിൽ ഇതിന് അഭ്യംഗം എന്നോ മറ്റോ ആണ് പറയാറുള്ളത്. കറക്റ്റ് വേർഡ് എനിക്കറിയില്ല. എനിക്കിത് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റില്ല, because എനിക്ക് എൻ്റേതായ പ്രൈവസി ഉള്ളതുകൊണ്ടിട്ട് കുറച്ച് ഭാഗം മാത്രം ഞാൻ ഷെയർ ചെയ്യാം. ഈ കയ്യിൽ ചെയ്യുന്ന മസാജ് ഉണ്ടല്ലോ, ഇങ്ങനെയല്ല കേട്ടോ, ഫുള്ളായിട്ട് എടുക്കാനാണെങ്കിൽ നമുക്ക് ഒന്നര മിനിറ്റിൽ നിർത്താൻ പറ്റില്ല. അതുകൊണ്ടിട്ടാണ് ഫുള്ളായിട്ട് കവർ ചെയ്യാത്തത്. നാൽപ്പത്തിയഞ്ച് മിനിറ്റോളമാണ് ഈ ഒരു ഓയിൽ കൊണ്ടിട്ടുള്ള മസാജ് വരുന്നത്. ഞാൻ സഹ്യ ആയുർവേദയിലാണ് എൻ്റെ പതിനാല് ദിവസത്തെ പ്രസവരക്ഷ ട്രീറ്റ്മെന്റ് എടുത്തിട്ടുള്ളത്. അപ്പൊ അവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന പ്രസവരക്ഷ ഓയിൽ വെച്ചിട്ടാണ് ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ബോഡിക്ക് ഉള്ളിലുള്ള നീരും നീർവീക്കവും മറ്റും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതിന് പുറമെ നമ്മുടെ ബോഡിയിൽ ഈ ഹോർമോണൽ ഇൻബാലൻസ് കൊണ്ടിട്ട് വന്നിട്ടുള്ള പിഗ്മെന്റേഷനും മറ്റു കാര്യങ്ങളൊക്കെ ഡാർക്ക്നെസ്സും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മളെ ഒരു പുതിയ നമ്മളാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ട്രീറ്റ്മെന്റ്. എനിക്ക് ആറ് ആറ് ദിവസം കൊണ്ടിട്ട് തന്നെ ഒരു നല്ലൊരു ചേഞ്ച് എനിക്ക് എനിക്ക് എന്നിൽ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. സോ എൻ്റെ കുറച്ച് മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും എത്രത്തോളം ചേഞ്ച് വന്നിട്ടുണ്ട് എന്നുള്ളത്. എന്തായാലും ഞാൻ അവരുടെ പേജ് മെൻഷൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ്സ് മേടിക്കാനാണെങ്കിലും അതല്ല ട്രീറ്റ്മെന്റ് എടുക്കാനാണെങ്കിലും നമ്മുടെ സഹ്യ ആയുർവേദയിൽ കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി. ഈ ഓയിൽ മസാജിന് ശേഷമുള്ളതാണ് ഈ ഒരു പാക്ക്. ഇത് ഇട്ടതിന് ശേഷമുള്ളൊരു വേദുകളുണ്ട്, നമ്മൾ ഒരുപാട് റിലാക്സ്ഡ് ആവും. Thank you Sahya.